Colon Cancer ഇൻ്റെ ലക്ഷണങ്ങൾ എങ്ങനെയാണ്? അവർക്ക് അവിടെയും എന്ത് കാണുമ്പോഴാണ് അവർ അലാംഡായിട്ട് നമ്മുടെ അടുത്ത് അപ്രോച്ച് ചെയ്യേണ്ടത്?
ഇതിൻ്റെ ആദ്യത്തെ സെൻറ്റൻസ് എനിക്ക് പറയണമെന്നുണ്ടെങ്കിൽ all that bleeds is not piles. അതായത് നമ്മുടെ നാട്ടിലൊരു വിചാരമുണ്ട്, ബ്ലഡ് മലത്തിൽ കൂടെ പോയി കഴിഞ്ഞാൽ അതെല്ലാം പൈൽസാണ്.
അത് ഞാൻ കുറച്ചുകൂടെ മലയാളീകരിച്ച് പറഞ്ഞു തരട്ടെ.
ആ പറഞ്ഞോളൂ.
മലയാളിക്ക് മലത്തിലൂടെ മലമല്ലാത്ത എന്തു പോയാലും പൈൽസാണ് ഡയഗ്നോസ്.
പൈൽസാണ്. അപ്പം അതിന് പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈൽസ് ട്രീറ്റ്മെൻറ്റ് ഈ ചെറിയ പല സ്ഥലങ്ങളിൽ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പ്രോപ്പർ ക്വാളിഫിക്കേഷൻ ഇല്ലാതെ, പ്രോപ്പർ ഡിഗ്രീസ് ഇല്ലാതെ, പ്രോ അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തോട്ട് ഇവർ ആദ്യം പോകത്തുള്ളൂ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ആൾക്കാരെ അറിയാൻ പക്ഷേ ഏറ്റവും അപകടകരമായ ഒരു സ്ഥിതിയാണ് നമ്മുടെ നാട്ടിലിത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്ലീഡിംഗ് ആണ് മല മലദ്വാരത്തിന് മുകളിലോട്ട് ഉള്ള Cancer ഇൻ്റെ ആദ്യത്തെ ലക്ഷണം ഒരു പക്ഷേ. പിന്നെ recent change in bowel habits എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുറേ കാലമായിട്ട് പുള്ളിക്ക് പ്രോബ്ലം ഒന്നുമില്ല, പെട്ടെന്ന് കഴിഞ്ഞ ഒരു മാസമായിട്ട് അല്ലെങ്കിൽ രണ്ട് മാസമായിട്ട് പുള്ളിയുടെ വയറ്റിൽ നിന്ന് ഇളകി പോകുന്നു, അല്ലെങ്കിൽ ഒരു ഇൻകംപ്ലീറ്റ് എവാക്യുവേഷൻ പോയാലും പിന്നെയും പിന്നെയും പോകണമെന്ന് തോന്നുന്നു. പിന്നെ ഒക്കേഷണൽ ബ്ലഡ് ചിലപ്പോൾ കാണണമെന്നില്ല, ഒരു പക്ഷേ നമ്മൾ സ്റ്റൂൾ ചെക്ക് ചെയ്താൽ മാത്രമേ ഉള്ളൂ ബ്ലഡ് കാണുള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരിൽ നമ്മൾ എന്തായാലും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. ഈ പറഞ്ഞ മാതിരി വെയിറ്റ് കുറയുക അല്ലെങ്കിൽ വിശപ്പില്ലാതെ വരിക, ഇതൊക്കെ ഒരു ലേറ്റ് സ്റ്റേജിലായിരിക്കും ഒരു പക്ഷേ വരുന്നത്. അതുകൊണ്ട് Colon Cancer ഇൽ ഇപ്പം ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ ബ്ലഡ് പോലും കാണുള്ളൂ. റൈറ്റ് സൈഡ് ലീഷൻസിൽ ബ്ലഡ് നമ്മൾ സ്റ്റൂൾ ചെക്ക് ചെയ്താൽ മാത്രമേ കാണുള്ളൂ. അപ്പം അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പം ബ്ലഡ് പോയില്ലെങ്കിൽ പോലും നമ്മൾക്ക് ഇങ്ങനത്തെ സിംറ്റംസ് ഉണ്ടെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്യണം.
ചെക്ക് ചെയ്യണം. ഇതിൽ ഫാമിലി ഹിസ്റ്ററിക്ക് എന്തെങ്കിലും റോളുണ്ടോ സർ?
Family history very important. Family history ഉള്ളവർ, ഇപ്പോൾ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ സഹോദരങ്ങൾക്കോ Colon Cancer ഉള്ളവർ തീർച്ചയായിട്ടും സ്ക്രീനിങ് കൊളോനോസ്കോപ്പി ചെയ്യണം ആഫ്റ്റർ സർട്ടൻ ഏജ്.
അത് എത്ര ഏജ് കഴിഞ്ഞെന്നുണ്ടോ?
ഏജ് കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ ഇവിടെ കൊളോനോസ്കോപ്പി ചെയ്യുന്നത് ഒരു നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ളവർക്കാണ് നമ്മൾ സാധാരണ പറയാറുള്ളൂ. അത് എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല Cancer ഇതിൽ. കാരണം നമ്മൾ സാധാരണ പറയുക, കാരണം അതിൽ ഈവൻ that is difficult. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ people accepting colonoscopy is difficult. നമ്മൾ നിങ്ങളെന്തിനാ അത് ചെയ്യുന്നതെന്ന് വിചാരിക്കും. പക്ഷേ ഇപ്പം നമ്മൾ അമേരിക്കൻ സ്റ്റാൻഡേർഡ്സോ അല്ലെങ്കിൽ യൂറോപ്യൻ സ്റ്റാൻഡേർഡ് എവിടെ എടുത്തു കഴിഞ്ഞാലും എല്ലാ അഞ്ച് വർഷം കൂടുമ്പോഴും അവർ കൊളോണോസ്കോപ്പി ചെയ്തുകൊണ്ടേയിരിക്കും. The reason is early detection is hundred percent cure. നമ്മളത് കൈവിട്ട് പോയാൽ പിന്നെ ഒരു പക്ഷേ നമ്മൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഏറ്റവും നേരത്തെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ പോളിപ്പായിരിക്കും അത്, അത് നമുക്ക് എൻഡോസ്കോപ്പി കൂടെ റിമൂവ് ചെയ്താൽ ട്രീറ്റ്മെൻറ്റ് is complete. അതേസമയം കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ലിവറിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നു, ആ മറ്റിടത്തോട്ട് പോകാം. ചിലപ്പം പല അധികം ആൾക്കാരും ചിലപ്പോൾ അങ്ങനെയാണ് വരുന്നത്. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, കീമോതെറാപ്പി അല്ലെങ്കിൽ റേഡിയോതെറാപ്പി അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ ഏർലി ഡിറ്റക്ഷന് വേണ്ടി ആ ബാക്കിയുള്ള കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ ഇതെല്ലാം കൊണ്ടാണ് നമ്മൾ നേരത്തെ തന്നെ കൊളോണോസ്കോപ്പി അഡ്വൈസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഫാമിലി ഹിസ്റ്ററി ഉള്ളവർ, റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളവർ, സ്മോക്കേഴ്സ്, ഒബേസിറ്റി, ഡയബറ്റിസ്, അങ്ങനെ വേറെ പല ഇതുള്ളവർക്ക്, പ്രത്യേകിച്ച് ഈ Colon പോളിപ്സ് ഉണ്ടാകുന്ന ചില ഇതുണ്ട്, അങ്ങനെ ഉള്ളവർക്കും നമ്മൾ തീർച്ചയായിട്ടും റെഗുലർ ഫോളോ അപ്പ് പറയും.